സ്ലാമലൈക്കും എനിക്ക് ചോദിക്കാനുള്ള സാമ്പത്തികമായി ബന്ധപ്പെട്ട് കൊണ്ടുള്ളതാണ് ഇന്ന് നമ്മുടെ മെഡിക്കൽ ഫീൽഡിൽ നമുക്ക് ഒരുപാട് ഹോസ്പിറ്റലുകളിൽ ബില്ല് വരുന്നുണ്ട് അപ്പോൾ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ആ ഹോസ്പിറ്റൽ ബില്ല് താങ്ങുന്നതിൻ്റെ അപ്പുറത്തേക്കാണ് അതുകൊണ്ട് തന്നെ അത്ര ആളുകൾ പല സമയത്തും പലിശക്ക് പണമെടുക്കുകയും അല്ലെങ്കിൽ മറ്റുള്ള ആളുടെ മുന്നിൽ കൈ നീട്ടുകയും വരുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ട് ഈ എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം രണ്ട് ചോദ്യമാണ് ഒന്നാമത്തെ ചോദ്യം മെഡിക്കൽ ഇൻഷുറൻസ് അത് ഗവൺമെൻറ്റിന് ആണെങ്കിലും പ്രൈവറ്റിലാണെങ്കിലും നമുക്ക് അനുവദിനീയമാണോ എന്നാണ് വാഹന ഇൻഷുറൻസ് കൂടി എൻ്റെ കൂടെ പറഞ്ഞാൽ വളരെ ഉപകാരമായിരുന്നു രണ്ടാമത്തെ ചോദ്യം ഇതാണ് ഒരു ഒരു മുസ്ലിമിന് സാമ്പത്തിക ഒരു നീക്കിയിരിപ്പ് വേണമെന്നുള്ളതാണ് ഒരു അവൻ്റെ ചിലവെല്ലാം കഴിഞ്ഞൊരു നീക്കിയിരിപ്പ് വേണമെന്ന് എല്ലാവർക്കും കച്ചവടക്കാരാൻ പറ്റില്ല അപ്പം അത്തരത്തിലൊരു ചെറിയൊരു ഫണ്ട് അവൻ്റെ ഭാവിയിലേക്കുള്ളൊരു ഫണ്ട് ഒരു മ്യൂച്വൽ ഫണ്ട് പോലെയുള്ള അങ്ങനെ ഏതെങ്കിലും ഒരു രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം കാരണം ഭാവിയിലേക്കുള്ള ഒരു കരുതൽ എന്നുള്ള നിലക്ക് ആണ് അത്തരത്തിലെ ഏതെങ്കിലും പല കാര്യങ്ങളും ഞാൻ അന്വേഷിച്ച് നോക്കിയ സമയത്ത് എല്ലാ മേഖലയിലും നമുക്ക് ഹറാമായ ഇതാണ് പക്ഷേ ഹലാലായ എങ്ങനെ എന്തെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ അല്ലെങ്കിൽ നമ്മളുടെ ഒരു നീക്കിയിരിപ്പ് നമ്മളൊരു സാധാരണക്കാരൻ നിലയ്ക്ക് എങ്ങനെ അത് ഇൻവെസ്റ്റ് ചെയ്യുമെന്നുള്ളതാണ് എൻ്റെ ചോദ്യം അസ്സാമലൈക്കും റഹ്മാള്ള പ്രധാനമായും രണ്ട് ചോദ്യങ്ങളാണ് ഒന്ന് ആരോഗ്യരംഗത്തെ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് നേരത്തെ പറഞ്ഞതുപോലെ വളരെ സംശുദ്ധമായി പറയാനാണ് ആഗ്രഹിക്കുന്നത് ഇൻഷുറൻസിന് രണ്ട് രീതികളാണ് സമൂഹത്തിലുള്ളത് ഒന്ന് തെക്കാഫലിൻ്റെ രീതി അഥവാ പരസ്പരം സഹകരിക്കുക സഹായിക്കുക എന്നതിൻ്റെ അടിസ്ഥാനത്തിലുള്ളതും രണ്ടാമത്തത് തിജാരി ഇതൊരു കൊണ്ട് കാണുന്ന രീതിയും നമ്മുടെ നാട്ടിലുള്ള ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ അതിൽ മിക്കതും തിജാരിയാണ് പ്രത്യേകിച്ച് പ്രൈവറ്റ് സെക്ടറിലുള്ള ഇൻഷുറൻസ് കമ്പനികൾ മുഴുവൻ നോക്കിക്കഴിഞ്ഞാൽ അതൊരു കച്ചവടവുമായി ബന്ധപ്പെട്ട് കച്ചവടമായി തന്നെ മുന്നോട്ട് പോകുന്ന സംവിധാനമാണ് അതിലുള്ളത് അപ്പോൾ ഇതിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കാശ് അങ്ങോട്ട് അടക്കുകയും പിന്നീട് ആ കാശ് അടക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലുള്ള ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ പോളിസി എത്രയാണോ പറയുന്നത് ആ സംഖ്യ തിരിച്ചു കിട്ടുക എന്നുള്ളതാണ് അങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്നത് പണം കൊടുത്ത് പണം ഇരട്ടിപ്പിക്കുന്ന ഒരു അവസ്ഥ കൂടി അതിൽ കടന്നു വരുന്നത് അത് പലിശയാണ് എന്ന നിലക്ക് പണ്ഡിതന്മാരും ഭൂരിഭാഗം ആളുകളും പറയുന്നത് കാണാൻ കഴിയും എന്നാൽ അതോടൊപ്പം തന്നെ ഇത് സർക്കാർ തലങ്ങളിൽ നടക്കുമ്പോൾ സർക്കാർ തലത്തിലുള്ള ഇൻഷുറൻസ് പദ്ധതികളാണെങ്കിൽ അത് ഒരു വിശ്വാസ്യത്തെ സംബന്ധിച്ചിടത്തോളമാകാം എന്ന നിലക്ക് തന്നെയാണ് പണ്ഡിത പണ്ഡിതഫത്വകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതിനുള്ള കാരണം ഒരു സർക്കാരിൻ്റെ ബാധ്യതയിൽപ്പെട്ടതാണ് ആ നാട്ടിലെ പൗരന്മാരുടെ ആരോഗ്യ സംരക്ഷണവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അപ്പോൾ ഒരു നാട്ടിൽ നമ്മളൊക്കെ ജീവിക്കുമ്പോൾ നമ്മൾ ഈ നാട്ടിൽ ടാക്സൊക്കെ അട അടച്ച് ജീവിക്കുന്ന ആളുകളായതുകൊണ്ട് തന്നെ നമ്മുടെ വിദ്യാഭ്യാസം നമ്മുടെ ആരോഗ്യം നമ്മുടെ സ്വത്ത് സംരക്ഷണം ഇതൊക്കെ നമുക്ക് സർക്കാർ നൽകേണ്ട സർക്കാരിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ട അവകാശങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട കാര്യങ്ങളാണ് അതുകൊണ്ട് തന്നെ പലപ്പോഴും സർക്കാരിൻ്റെ ഭാഗമായിക്കൊണ്ട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ പലതും പ്രൈവറ്റ് സെക്ടറുകളെ ഏൽപ്പിച്ചു എന്നതുകൊണ്ട് ചിലപ്പോൾ ഒരു പ്രീമിയമോ മറ്റോ അടയ്ക്കേണ്ട ഘട്ടം ഉണ്ടെങ്കിൽ പോലും സർക്കാർ നൽകുന്നതായ ഇത്തരം ഇൻഷുറൻസുകളെ ഉപയോഗപ്പെടുത്താം എന്ന് പറഞ്ഞ പണ്ഡിതന്മാരെയാണ് കാണാൻ കഴിയുന്നത് ഇപ്പോൾ പ്രൈവറ്റ് സെക്ടറിൽ ഉള്ളതിനെ ഒരർത്ഥത്തിൽ നിരുത്സാഹപ്പെടുത്താനുള്ള കാരണം അത് തെക്കാഫിലല്ല അത പരസ്പരം സഹകരിക്കുക എന്നതിന് അങ്ങേപ്പുറം ഇതുകൊണ്ട് കച്ചവടമുണ്ടാക്കുക ലാഭമുണ്ടാക്കുക എന്ന നിലക്ക് കാണുകയും എന്നിട്ട് പണത്തെ പണത്തിനു കൊണ്ട് ഇരട്ടിപ്പിക്കുന്ന രീതിയുമാണ് ഉള്ളത് അതുപോലെ തന്നെ ഇപ്പോൾ വാഹന ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നമുക്കിന്ന് വ്യത്യസ്തങ്ങളായ രീതികൾ അതിൽ അതിലിന്ന് നിലവിലുണ്ട് അഥവാ ചില സമയത്ത് അഥവാ ഫസ്റ്റ് നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ വാഹനം എടുക്കുമ്പോൾ പുതിയ വാഹനത്തിൽ അവർ നിർബന്ധമായും ഫസ്റ്റ് എടുക്കണം അതല്ലെങ്കിൽ ബമ്പർ ടു ബമ്പർ എടുക്കണം എന്നൊക്കെ ഉള്ള നിബന്ധനകൾ വെക്കുമ്പോൾ അതില്ലാതെ നമുക്ക് വാഹനം എടുക്കാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടെങ്കിൽ അത് എടുക്കല്ല നിർവാഹമില്ല അതേസമയം തേർഡ് പാർട്ടി എന്ന് പറഞ്ഞ സംവിധാനം ഉണ്ട് ആ സംവിധാനമുണ്ടെങ്കിൽ ആ സംവിധാനമാണ് നമ്മൾ എടുക്കേണ്ടത് വേറൊന്നും ഒന്നും ഉണ്ടായിട്ടല്ല ഇതിൽ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പണമിടപാടുകൾ നടക്കുമ്പോൾ നമ്മൾ കൊടുത്ത പണം തിരിച്ചു കിട്ടണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇടപാട് നടക്കുന്നത് എങ്കിൽ അതിനെ കടമായിട്ടേ പരിഗണിക്കാൻ പറ്റുള്ളൂ കടമായിട്ടാണ് പരിഗണിക്കുന്നത് എങ്കിൽ അതിൻ്റെ കൊണ്ട് കൊല്ലു ജ കൊല്ലു കർലിൻ ജെറന ഫാൻ ഫഹുവൽബ കൊല്ലു കർലിൻ ജെറന ഫാൻ ഫഹുവൽ ലിബ ഏതൊരു കടമിടപാടാണെങ്കിലും കടമിടപാടിൻ്റെ കൊണ്ട് കടന്നു വരുന്ന എല്ലാ നഫുകളും ഉപകാരങ്ങളും അത് ലിബയായിക്കൊണ്ടാണ് പലിശയായിക്കൊണ്ടാണ് പരിഗണിക്ക പരിഗണിക്കപ്പെടുക എന്നതുകൊണ്ട് തന്നെ നമ്മൾ എത്രയാണോ അടച്ചത് ആ അടച്ചതേ നമുക്ക് വാങ്ങാൻ വകുപ്പുള്ളൂ എത്രയാണോ അടിച്ചത് അടച്ചതേ വാങ്ങാൻ വകുപ്പുള്ളൂ അതിനേക്കാൾ കൂടുതൽ പറ്റില്ല അതേസമയം തേർഡ് പാർട്ടി എടുക്കാതെ നമ്മൾ അങ്ങാടിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ റോട്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് വാഹനാപകടങ്ങളിലും മറ്റും അപകടങ്ങളും മറ്റും പെട്ട് കഴിയുമ്പോൾ ഒരു വലിയ സംഖ്യ അഥവാ നമുക്കൊന്നും താങ്ങാൻ കഴിയാത്ത ചിലപ്പോൾ കുടുംബത്തിന് പോലും താങ്ങാൻ കഴിയാത്ത രൂപത്തിലുള്ള സംഖ്യകളും മറ്റും അടക്കേണ്ട ഘട്ടം വരുമ്പോൾ പല പണ്ഡിതന്മാരും ഇതിനെ ആക്കിലത്ത് അഥവാ ഈ ഒരു വ്യക്തി ഒരു വ്യക്തിയുടെ ഭാഗം ഒരു വ്യക്തിയെ മറ്റൊരു വ്യക്തിയെ കൊല്ലപ്പെ കൊല്ലുകയും മരണം സംഭവിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ബ്ലഡ് മണി അത് നൽകാൻ കഴിയാതൊക്കെ വരുന്നൊരു ഘട്ടം ഉണ്ടാവുകയും ബ്ലഡ് മണി നൽകി രക്ഷപ്പെടാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടൊക്കെ ചെയ്യുമ്പോൾ ഈ വ്യക്തി നിർബന്ധ ഈ വ്യക്തിയെ നിർബന്ധമായും പണം കൊടുത്ത് സഹായിക്കേണ്ട ബന്ധുക്കളുണ്ട് ആ ബന്ധുക്കൾ പണം കൊടുത്ത് കൊണ്ട് സഹായിക്കേണ്ടതുപോലെ തന്നെ ആ ഒരു ആഖിലത്തിൻ്റെ മസലയിലേക്ക് എണ്ണിക്കൊണ്ടും ഈ തേർഡ് പാർട്ടി എടുക്കണമെന്ന് പണ്ഡിതന്മാർ പറയുന്നത് കാണാൻ കഴിയും അപ്പോൾ ഇതൊരു ലാഭം പ്രതീക്ഷിച്ചുകൊണ്ടോ മറ്റോ ഒന്നും ചെയ്യേണ്ട ഒരു കാര്യമല്ല പിന്നെ അതുപോലെ തന്നെ തവക്കലുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്കൊക്കെ ഇതിനെ കൂട്ടി പറയുന്ന ആളുകളെ കാണാൻ കഴിയും അപ്പോൾ ഇതാണ് ആ വിഷയത്തിൽ മൊത്തത്തിൽ പെട്ടെന്ന് സൂചിപ്പിക്കാൻ കഴിയുക രണ്ടാമത്തെ ചോദ്യമായിട്ട് വന്നിട്ടുള്ളത് ഇൻവെസ്റ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ട വിഷയമാണ് നമുക്ക് പണം സമ്പാദിക്കാം എത്രയും സമ്പാദിക്കാം മലാലയ മാർഗത്തിൽ അത് എടുത്തൊക്കെ ചെയ്യാം അവനും പ്രശ്നമില്ല അതേസമയത്ത് കൃത്യമായ നിലക്ക് അതിൻ്റെ കണക്ക് നോക്കി അതിൻ്റെ ജക്കാത്ത് വർഷാവർഷം കൊടുക്കണമെന്നേ ഉള്ളൂ അപ്പോൾ മ്യൂച്വൽ ഫണ്ട് രംഗത്ത് ഇത് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അത് ഏത് രംഗത്താണ് അവർ ഉപയോഗപ്പെടുത്തുന്നത് എന്നുള്ളതാണ് എന്താക്കേണ്ടത് നമ്മൾ കാര്യമായി കാര്യമായിക്കൊണ്ട് ശ്രദ്ധിക്കേണ്ടത് അപ്പോൾ ഇസ്ലാം നിഷിദ്ധമാക്കിയ ഹറാമായ രംഗത്തേക്ക് മ്യൂച്വൽ ഫണ്ടിൻ്റെ ആളുകൾ അല്ലെ അത് ഇൻവെസ്റ്റ് ചെയ്യുന്ന രീതി ഉണ്ടെങ്കിൽ നമുക്ക് അത് പറ്റില്ല മിക്കവാറൊക്കെ മ്യൂച്വൽ ഫണ്ടുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വരുമ്പോൾ അത് ആ എവിടെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴതിനുത്തരം ഉണ്ടാവില്ല അത് നമുക്ക് അങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റില്ല എവിടെയാണ് അത് ചിലപ്പോൾ ബീവറേജ് കോർപ്പറേഷൻ ഉണ്ടാവും അതേപോലെ തന്നെ മറ്റു രംഗത്തുണ്ടാവും ബാങ്കിൻ്റെ രംഗത്ത് അതുപോലെ തന്നെ ഇങ്ങനെ പല മേഖലകളിലാണ് ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് നമ്മൾ നമ്മുടെ പൈസ എവിടെ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിലും അത് എവിടെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് എന്നും അത് അവർ എവിടെയാണ് ചെലവഴിക്കുന്നത് എന്നും ഏത് രൂപത്തിലാണത് അവർ പണമായി കൊണ്ട് നമുക്ക് പിന്നീട് അത് തിരിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ എന്താക്കണം തിരിച്ചറിയേണ്ടതുണ്ട് അപ്പൊ ഇസ്ലാം നിഷിദ്ധമാക്കിയ രംഗത്താണ് ഒരാളുടെ ഇത്തരത്തിലുള്ള പണങ്ങൾ കൊണ്ടുപോയി കൂമ്പാരമാക്കി വെക്കുന്നത് എങ്കിൽ അതൊരിക്കലും പറ്റില്ല മ്യൂച്വൽ ഫണ്ട് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റും എന്നാൽ അത് എവിടെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് എന്നതിനനുസരിച്ച് അതിൻ്റെ ഉത്തരം മാറിക്കൊണ്ടിരിക്കും കാരണം ഇതൊക്കെ ധനം സംരക്ഷിക്കപ്പെടുവാൻ ഇസ്ലാം ധാരാളം മാർഗങ്ങൾ സംവിധാനിച്ചു തന്നിട്ടുണ്ട് അപ്പൊ അതുകൊണ്ട് തന്നെ മാത്രമല്ല നേരത്തെ ഹംസമദീനി തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ധനസംരക്ഷണം എന്നത് ഇസ്ലാമിൻ്റെ ഇസ്ലാമിൻ്റെ ശരീരത്തിൻ്റെ ശരീരത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട കാര്യമാണ് അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ എവിടെ അത് ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്തിനു വേണ്ടി അത് ഉപയോഗിക്കുന്നു എന്നതിനൊക്കെ മാനദണ്ഡപ്പെടുത്തിക്കൊണ്ടാണ് ആ വിഷയം വരിക ഇതിന് ഒരു സാന്ദർഭികമായി എഴുതി കിട്ടിയൊരു ചോദ്യം കൂടി ഇതിൻ്റെ കൂടെ പറയണേ ഇ എം ഐ എടുക്കുന്നതിൻ്റെ വിധിയൊന്ന് വിശദീകരിക്കാമോ എന്നാണ് ഇപ്പോൾ ഇ എം ഐ ബൈ തക്കസീത്തിനാണ് സാധാരണഗതിയിൽ ഇ എം ഐ എന്ന് പറയാറുള്ളത് തക്കസീത് എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാൾമെൻറ്റ് വ്യവസ്ഥയിൽ പണം നൽകി വസ്തുക്കൾ വാങ്ങുക ഇൻസ്റ്റാൾമെൻറ്റ് ഇസ്ലാം അനുവദിച്ച കച്ചവടങ്ങളുടെ കൂട്ടത്തിലാണ് അടിസ്ഥാനപരമായി കൊണ്ടുള്ളത് അഥവാ ഇപ്പോൾ ഈ ഒരു ഫോൺ ഈ ഒരു ഫോണ് ഫ്രക്കം കാശ് കൊടുത്ത് വാങ്ങണി പതിനായിരം രൂപയ്ക്ക് തരും അതേസമയം ഒരു അഞ്ചോ ആറോ തവണകളാണെന്നുണ്ടെങ്കിൽ പതിനയ്യായിരം രൂപ എന്ന് പറഞ്ഞ് വിൽക്കാൻ പറ്റുമോയെന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റും അതിൽ പ്രശ്നമൊന്നുമില്ല ഇസ്ലാം അനുവദിച്ച കച്ചവടങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് ഇൻസ്റ്റാൾമെൻറ്റ് പറ്റാത്ത കച്ചവടം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെ സ്വർണം വെള്ളി ഇതിന് ഇൻസ്റ്റാൾമെൻ്റ് ഇല്ല ഉറക്കം പൈസ കൊടുത്തിട്ട് വേണം അത് വാങ്ങാൻ ഒരിക്കലും തന്നെ കടം വാങ്ങാൻ പറ്റിയ സാധനമല്ല സ്വർണവും വെള്ളിയും അതുപോലെ തന്നെ അടവുകളായിക്കൊണ്ട് വാങ്ങാൻ പറ്റിയ സംഭവമല്ല സ്വർണം വെള്ളിയും അതല്ലാത്ത ബാക്കിയുള്ള എല്ലാ സാധനവും ഇൻസ്റ്റാൾമെൻറ്റിൽ വാങ്ങാം എന്നാൽ നമ്മുടെ നാട്ടിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇൻസ്റ്റാൾമെൻറ്റുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തന്നെ ഇപ്പോൾ കച്ചവടത്തിൻ്റെ മൊത്തത്തിലുള്ളൊരു അടിസ്ഥാനത്തിലേക്ക് വരികയാണെങ്കിൽ കച്ചവടത്തിൽ മതം പറഞ്ഞിട്ടുള്ള നിബന്ധനകളുണ്ട് അതിന് ഷുറൂത്തിൽ ബൈ എ എന്നാ പറയാം ഇനി മനുഷ്യന്മാരുണ്ടാക്കുന്ന നിയമ നിയമങ്ങളുണ്ട് അതിന് സുറൂത്തും ഫിൽ ബൈ എ എന്നാ പറയാം ഒരു ചെറിയ മാറ്റം ഒന്ന് ഷുറൂത്തിൽ ബൈ എ രണ്ടാമത് ഷുറൂത്തും ഫിൽ ബൈ എ ഇങ്ങനെ വരുമ്പോൾ മതമുണ്ടാക്കിയ നിയമത്തിനെതിരകരുത് മനുഷ്യന്മാരുണ്ടാക്കുന്ന നിയമം എന്നുള്ളൊരു പൊതുതത്വമുണ്ട് ആ തത്വം വെച്ച് നോക്കുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഇ എം ഐൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീറോ പെർസെൻറ്റേജ് ഇൻട്രസ്റ്റ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഇൻ്റെ ഇ എം ഐ സിസ്റ്റങ്ങളാണെങ്കിൽ പോലും അടവ് തെറ്റി കഴിഞ്ഞാൽ എത്ര പെർസെൻറ്റേജ് പലിശ അടക്കേണ്ടി വരും എന്നവർ അതിൽ നിയമം പറയാറുണ്ട് അപ്പോൾ അപ്പൊ നമ്മളതിനെ ഒപ്പോക്കും ഓക്കെയാണ് അത് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷുറൂത്തുൽ ബൈ ഇനി എതിരിൽ ഫിൽ ബൈ വരികയാണ് അതായത് പലിശ വന്നാൽ എനിക്ക് പ്രശ്നം എന്താന്ന് നമ്മൾ ഒപ്പിട്ട് കൊടുക്കുകയാണ് നമ്മളതിന് പറയേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ മാസ ശമ്പളത്തിൽ നിന്ന് അതങ്ങനെ കട്ടായി പോയിക്കോളല്ലോ അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ അതങ്ങനെ പോയിക്കോളല്ലോ എന്ന് നമ്മള് മാസ ശമ്പളം വാങ്ങുന്ന ഉറപ്പമൊക്കെ ഇല്ലല്ലോ എന്റെ മുമ്പ് മരിച്ചു പോയിക്കൂടെ നമ്മളെ മക്കള് അതടക്കണം എന്നൊരു നിർബന്ധമില്ലല്ലോ മാത്രമല്ല അത് ഏത് സമയത്തും തെറ്റും ചെയ്യാം അങ്ങനെ തെറ്റിക്കഴിഞ്ഞാൽ പലിശ വരുന്നതിന് എനിക്ക് പ്രശ്നമില്ല എന്ന് നമ്മളതിൽ എന്താക്കുന്നുണ്ട് അതിൽ ഒപ്പുവെക്കുന്നുണ്ട് രണ്ടാമത്തെ ഒരു വിഷയം എന്താ ഇ എം ഐയിൽ നമ്മുടെ നാട്ടിൽ ഇ എം ഐയിൽ വരുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ഫോൺ ഇ എം ഐയിൽ എടുക്കുമ്പോൾ ഇതിന് പതിനായിരമാണ് ഇതിൻ്റെ ആക്ച്വൽ റൈറ്റ് എങ്കിൽ ആ സമയത്തു തന്നെ ഇവിടുത്തെ ഇ എം ഐ കമ്പനിക്കാരൻ പതിനായിരം രൂപ ആർക്കും എടുത്തിട്ടുണ്ട് ഇത് വാങ്ങുന്ന ഏത് കടയിൽ നിന്നാണോ വാങ്ങിയത് അവലക്കത് കൊടുത്തിട്ടുണ്ട് ഇനി എൻ്റെ ഇടപാട് ഇവർ നടക്കേണ്ടത് ആ കമ്പനിയുമായിട്ടാണ് കടയുമായിട്ടല്ല എനിക്ക് എന്നെ എൻ്റെ ഫോൺ വാങ്ങാൻ വേണ്ടി ഫൈനാൻസ് ചെയ്ത കമ്പനിയുമായിട്ടാണ് അങ്ങനെ വരുമ്പോൾ ഞാൻ പതിനായിരം രൂപയ്ക്ക് പകരം ആണ് യഥാർത്ഥത്തിൽ പതിനയ്യായിരം രൂപ കൊടുക്കുന്നത് അപ്പോൾ അത് പലിശയാവും അത് പലിശയാവും അത് എനിക്ക് ഫോണിൻ്റെ ഞാൻ ഫോണിൻ്റെ പൈസയല്ല കൊടുക്കേണ്ടത് കാരണം ഫോണിൻ്റെ പൈസ എന്നുള്ളത് ആ പതിനായിരം രൂപ അപ്പോൾ തന്നെ എന്തായിട്ടുണ്ട് ആ കടക്കാരന് അതല്ലെങ്കിൽ അത് ഏതാണോ ആടടുത്തു നിന്നാണോ വാങ്ങിയത് അയാൾക്ക് ഈ പറഞ്ഞ നമ്മൾ ഏത് ഫൈനാൻസുമായി ആണോ ഉള്ളത് അവർക്ക് കൊടുക്കണം അത് കൊടുത്തു കഴിഞ്ഞിട്ട് നേരെ ആ പൈസക്ക് പകരമായിക്കൊണ്ട് പിന്നെ നമ്മൾ പൈസ കൊടുക്കണം അപ്പം പതിനായിരം കൊടുത്തതിന് പകരം നമ്മൾ പതിനയ്യായിരം ആണ് കൊടുക്കുന്നത് എന്നുകൊണ്ട് തന്നെ അവിടെ പലിശ വരുന്നുണ്ട് ഇസ്ലാമിക സിസ്റ്റത്തിൽ ഞാൻ ഇത് ആരുടെ അടുത്ത് നിന്നാണോ വാങ്ങുന്നത് അയാളുടെ അടുത്ത് നിന്ന് ഈ സാധനമാണ് വാങ്ങുന്നത് ഈ സാധനത്തിനുള്ള പൈസയാണ് കൊടുക്കേണ്ടത് അതേസമയത്ത് ഇവിടുത്തെ പലപ്പോഴും ഇ എം ഐ സിസ്റ്റത്തിൽ വരേണ്ടതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം വാങ്ങുമ്പോൾ എനിക്ക് വേണ്ടി പണം ആരാണോ നൽകിയത് ആ പണം നൽകിയ ആൾക്കാണ് പണം തിരിച്ചു കൊടുക്കുന്നത് പണം നൽകിയയാൾക്ക് പണം തിരിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും എത്രയാണോ തന്നത് അത്രയേ കൊടുക്കാൻ പറ്റുള്ളൂ അതേ സമയത്ത് കച്ചവടം കച്ചവടം എന്ന് പറഞ്ഞാൽ പണവും പണവും തമ്മിലല്ല പണവും വസ്തുവും തമ്മിലാണ് ആ സംഭവമല്ല യഥാർത്ഥത്തിൽ ഇവിടെ ഇ എം എയുടെ പേരിൽ നടക്കുന്നത് എന്നതാണ് ഇവിടുത്തെക്കെ പ്രശ്നം ഇതിനൊക്കെ ഒരു ഇസ്ലാമികമായ ഹലാലായ രീതി ഉണ്ട് പക്ഷെ ആ രീതികളല്ല നമ്മുടെ നാടുകളിൽ നടക്കുന്നത് എന്നതാണ് ഈ വിഷയത്തിൽ വിശ്വസംബന്ധമായി സൂചിപ്പിക്കാനുള്ള ആലം